മുല്ലപ്പെരിയാർ ഡാമിൽ സമഗ്ര സുരക്ഷാ പരിശോധന നടത്താൻ തമിഴ്നാടിന് നിർദ്ദേശം നൽകിയ കേന്ദ്ര ജല കമ്മിറ്റിയുടെ തീരുമാനം കേരളത്തിന്റെ ആവശ്യം ന്യായമാണെന്ന് തെളിയിക്കുന്നതാണെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. കേരളത്തിന് സുരക്ഷയും തമിഴ്നാടിന് ജലവും എന്നതാണ് കേരളത്തിന്റെ നയം. അണക്കെട്ടിന്റെ ഘടനാപരമായ സുരക്ഷ, ഭൂകമ്പ പ്രതിരോധ സുരക്ഷ, പ്രളയ സുരക്ഷ, ഓപ്പറേഷണൽ സുരക്ഷ എന്നിവ പരിശോധനയുടെ ഭാഗമായി വരും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മാത്രം നടത്തിയാൽ മതിയെന്ന തമിഴ്നാടിന്റെ വാദം തള്ളിക്കൊണ്ടാണ് കമ്മിറ്റി തീരുമാനമെടുത്തത്. സുരക്ഷാ പരിശോധനകളിൽ ഏതെങ്കിലും ഒന്നിൽ സുരക്ഷിതത്വം കുറവുണ്ടെന്ന് കണ്ടെത്താൻ സാധിച്ചാൽ സുപ്രീം കോടതിയിൽ നടക്കുന്ന കേസിൽ കേരളത്തിന്റെ വാദത്തിന് ബലം വർദ്ധിക്കുമെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
ഭൂകമ്പ പ്രതിരോധ സുരക്ഷ, പ്രളയ സുരക്ഷ, ഓപ്പറേഷൻ സുരക്ഷ, ഇക്കാര്യങ്ങളെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അണക്കെട്ടിന്റെയും അതോടൊപ്പം വിദഗ്ധ സ്ഥാപനങ്ങളിൽ നടത്തിയിട്ടുള്ള നിരീക്ഷണങ്ങളുടെയും പരീക്ഷണങ്ങളുടെയും എല്ലാം പശ്ചാത്തലത്തിൽ ഒരു പരിശോധന നടത്തുവാൻ തീരുമാനിക്കുന്നു എന്നുള്ളത് വളരെ സുപ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതുവരെ ഉയർന്നു വന്നിട്ടുള്ള മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഒരു പുതിയ സ്റ്റെപ്പ് സ്വീകരിക്കാനായിട്ട് നമുക്ക് സാധിച്ചിരിക്കുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഡാം സേഫ്റ്റി ആക്ട് വന്നതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മതി ഈ പരിശോധന എന്നുള്ള തമിഴ്നാടിന്റെ വാദം തള്ളിക്കൊണ്ടാണ് ഈ തീരുമാനം ഇന്ന് എടുത്തിട്ടുള്ളത്.